ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ചായല അതേപോലെ കാപ്പിപ്പൊടി പാക്കിംഗ് ജോബാണ്. ഈ ഒരു പാക്കിംഗ് ജോബ് കേരളത്തിൽ എവിടെയുള്ളവർക്കും ഈ ഒരു പാക്കിംഗ് ജോബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ പാക്കിംഗ് ജോബ് ചെയ്യാൻ വേണ്ടി ആദ്യം ഇവർക്ക് ആവശ്യമുള്ളത്, ഈ ഒരു കമ്പനിക്ക് ആവശ്യമുള്ളത് ചായയിലും അതേപോലെ കാപ്പിപ്പൊടിയാണ്. അപ്പോൾ മാക്സിമം റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള കാപ്പിപ്പൊടിയും ചായപ്പൊടിയൊക്കെ നിങ്ങളെടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് ഈ ഒരു കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവർ ഓൾറെഡി അവരുടെ വീട്ടിലുണ്ടാക്കിയ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് അവർ ഇതേപോലെ പാക്ക് ചെയ്ത പ്രൊഡക്റ്റ് അന്വേഷിക്കുന്നത്. അപ്പോൾ മാക്സിമം റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റിയിൽ ഉള്ള ചായപ്പൊടി അഥവാ കാപ്പിപ്പൊടി നിങ്ങൾക്ക് കിട്ടുമോ നോക്കാം. എന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് അവർക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അയച്ചു കൊടുക്കുക. അതിന് ശേഷമാണ് നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് എടുക്കും. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ ഈ ഒരു പാക്കിംഗ് ജോബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കിംഗ് ജോബിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഡിസ്പ്ലേയിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അവരായിട്ട് വേറെ കണക്ഷനോ കോൺടാക്റ്റോ ഒന്നുമില്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേർക്ക് ഇതേപോലെ പാക്കിംഗ് ജോബൊക്കെ താല്പര്യമാണെന്ന് അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു പാക്കിംഗ് ജോബ് കിട്ടട്ടെ എന്ന ഒരു രീതിയിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതേപോലെ നമുക്ക് മാക്സിമം വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, സാധാരണ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ജോലികളുടെ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ജോലികളുടെ, സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റുന്ന ജോബിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട്. അപ്പോൾ കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരുണ്ട്, കുറേ പേര് പോസിറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് കോട്ടൺ വേസ്റ്റിന്റെയൊക്കെ വർക്ക് നമ്മളിട്ടിട്ട് ഒരുപാട് പേർക്ക് അതുവഴി ജോലി കിട്ടിയവരുണ്ട്. ഒരുപാട് ചേച്ചിമാർ വീട്ടിൽ നിന്ന് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ഇതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.